അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലോട്ട് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ വണ്ടി വാങ്ങിച്ചിട്ടൊരു വീഡിയോ ആണ് കേട്ടോ. അതിന് ശേഷം കുറേ ദിവസമായിട്ട് വീഡിയോ ഇട്ടില്ല. കുറച്ച് ദിവസം വണ്ടി ഓടിച്ചൊക്കെ നോക്കി, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേര് കമൻ്റ് ഒക്കെ ചെയ്തായിരുന്നു, വണ്ടിക്ക് എന്തും മൈലേജ് കിട്ടുന്നുണ്ടെന്നും വണ്ടിയുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും. നമ്മൾ വണ്ടി എടുത്തതിന് ശേഷം ഈ വണ്ടിയുടെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ചെറിയ കംപ്ലയിൻസ് ഉണ്ട്. അത് നമ്മൾ വണ്ടി വാങ്ങുമ്പോൾ തന്നെ പറഞ്ഞ്, അതായത് വണ്ടി വിറ്റ ആൾ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇന്ന കംപ്ലൈൻറ്റുകളുണ്ട്, അതൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ വണ്ടി എടുത്തത്. അപ്പോൾ എന്തൊക്കെയാണ് വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്നും കാര്യങ്ങളൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ ഒന്ന് നമ്മളൊന്ന് kodaikanal പോകുന്നുണ്ട്. പിന്നെ നമ്മളെ നാട്ടിൽ നിന്ന് ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ പഴയ വീഡിയോ കാണുന്നവർക്കറിയാം, ബീച്ച് ചേട്ടൻ. അപ്പോൾ ഇതാണ് നമ്മളെ നാട്ടിൽ വന്ന ആള്. നമ്മളെ പണ്ടൊക്കെ നമ്മൾ വീഡിയോ കാണുന്നവർക്കറിയാം ബീച്ച് ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് അല്ലേ, വെള്ളാറുടെ ബിജു ചേട്ടൻ. അദ്ദേഹം സ്കൂട്ടർ ഓടിച്ചിട്ട് kodaikanal അതും നാല് വീലുള്ള സ്കൂട്ടർ അല്ലേ, ബൈക്ക്, സോറി സ്കൂട്ടറല്ല, ഇപ്പൊ ബൈക്കാണ് അല്ലേ.
ബൈക്ക് വണ്ടി
അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോയിട്ട് വണ്ടി അവിടെ പാർക്ക് ചെയ്തിരിക്കുകയാണ്, നമുക്ക് അവിടെ പോയി ചേട്ടൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം.
അങ്ങോട്ട്.
അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ kodaikanal ഒന്ന് തെളിഞ്ഞ് കാണുന്നത് കേട്ടോ. കുറേ ദിവസം പറഞ്ഞാൽ മൂന്ന് ദിവസമായിട്ട് അടുപ്പിച്ച് മഴയായിരുന്നു, ഫുള്ള് മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം ഇന്ന് നല്ല കാലാവസ്ഥയാണ് കേട്ടോ. ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത് ഇരുപത്തി അഞ്ചാം തീയതിയാണ്. ഇരുപത്തഞ്ചാം തീയതി നല്ല കാലാവസ്ഥയായിട്ടുണ്ട്. ഇതാണ് നമ്മളെ ബീച്ച് ചേട്ടൻ്റെ വണ്ടി എന്ന് പറയുന്നത് കേട്ടോ അല്ലേ. ഇത് kodaikanal വരെ ഈ വണ്ടിയും കൊണ്ട്, അത് ഒരു കൈ കൊണ്ട് ഓടിച്ചുകൊണ്ട് വന്ന്. പുള്ളി പണ്ട് ലഡാക്കിലൊക്കെ പോയിട്ടുള്ള ആളാണ് കേട്ടോ. പണ്ട് സ്കൂട്ടറിലായിരുന്നു. ഇതൊക്കെ എന്താ സംഭവം? ഇത് കൊള്ളാമല്ലോ.
ഇത് സാധനം നനയാതിരിക്കാനുള്ളത്.
ഓ അത് ശരി. ഇതൊക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ. അത് പിന്നെന്തുവാ, കുറേ സ്റ്റിക്കറൊക്കെ ഉണ്ടല്ലോ. All India Riders help line ഫാമിലിയോ, independence day ride, അങ്ങനെയൊക്കെയുള്ള. ഇത് മറ്റേ സ്പ്ലെൻഡറല്ലേ ഇത് വണ്ടി, സ്പ്ലെൻഡർ പ്ലസ് അല്ലേ.
സ്പ്ലെൻഡർ
ഇത് എത്ര മൈലേജ് കിട്ടും നമുക്ക്?
ഇത് ലോങ് ബൈപ്പാസൊക്കെ ഒരു എഴുപത്.
ആ ഈ വീലെല്ലാം വെച്ചാലും. ആ ശരി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പുള്ളി ഇന്നലെ വന്ന കേട്ടോ. ഇന്നലെ രാത്രി മഴയത്താണ് വന്നത് അല്ലേ. എങ്ങനെ ഉണ്ടായിരുന്നു?
യാത്ര
ആ കുഴപ്പമില്ല.
കഷ്ടം തന്നെയാണ്.
ആ ശരി.
മഴ മഴയത്തൊരു യാത്ര, മഴയെ നനഞ്ഞുകൊണ്ടൊരു യാത്ര.
ആ അതെ അതെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ പോവാൻ നിൽക്കുകയാണല്ലേ. ഇത് നമ്മളെ തിരുവനന്തപുരത്ത്, ഏത് രജിസ്ട്രേഷൻ? തിരുവനന്തപുരമോ? അപ്പോൾ നമ്മൾ ഇന്നലെ ഇവിടെ പൂ ഇവിടെ നിന്ന് അങ്ങോട്ട് വണ്ടി കയറാൻ ഇച്ചിരി പാടാണ് കേട്ടോ.
പാറശാല
അതുകൊണ്ടാണ് ഇവിടെ വെച്ചിട്ട് പോയത്. പൂട്ടൊക്കെ അയച്ചു പോവാ, എന്നാൽ പോവാല്ലേ, എടുത്തോ വണ്ടി എടുത്തോ. അപ്പം ബിജു ചേട്ടൻ പോവാണ്. അപ്പോൾ നമ്മൾ ബിജു ചേട്ടൻ തിരുവനന്തപുരത്തേക്ക് ഇനി ഇവിടുന്ന് പത്ത് നാനൂറ് കിലോമീറ്റർ ഓടിക്കണം കേട്ടോ. ഇതിൻ്റെ ഈ വണ്ടിയുടെ സിസ്റ്റം എന്ന് പറയുന്നത് ക്ലച്ച് ഇടത് കയ്യിലാണ്, പുള്ളിക്ക് വലത് കൈയാണ് വാക്കില്ലാത്തത്. അതുകൊണ്ട് ആക്സിലേറ്റർ ആക്സിലേറ്റർ എവിടെയാ? ഒരു മിനിറ്റ് ഓഫ് ചെയ്ത്. ആക്സിലേറ്റർ എവിടെയാ?
പക്ഷേ
ആക്സിലേറ്റർ ഉണ്ടോ? ആക്സിലേറ്റർ കാലിലാണ്. ആക്സിലേറ്റർ ബ്രേക്കും കാലിൽ വരും അല്ലേ?
ഇത് ബ്രേക്ക്, ഇപ്പുറത്തെ ബ്രേക്ക്, ഇത് ഇത് ബ്രേക്ക്, ഗിയർ
രണ്ട് ബ്രേക്ക് ഉണ്ട്, ഇപ്പുറത്തും ബ്രേക്ക് ഉണ്ട് അല്ലേ? ഓ രണ്ട് സൈഡും ബ്രേക്ക്. ഗിയർ ഗിയറൊക്കെ നോർമൽ തന്നെയല്ലേ? ആ ഗിയർ നോർമൽ ഗിയർ തന്നെയാണ് കേട്ടോ. രണ്ട് സൈഡ് ബ്രേക്ക് വരും. ക്ലച്ച് കയ്യിൽ തന്നെയാണ്. ആക്സിലേറ്റർ കൈ വയ്യാത്തതുകൊണ്ട് ആക്സിലേറ്റർ കാലിലാക്കിയിട്ടുണ്ട്.
കാല്.
എന്നാൽ അപ്പം ശരി, അപ്പം ഒന്ന് കാണാം കേട്ടോ.
അങ്ങനെ
അടുത്ത ട്രിപ്പിൽ വാ, എന്നാൽ വണ്ടി എടുത്തോ. നമ്മളിവിടെ വരുന്ന ആദ്യത്തെ വണ്ടിയാണ് കേട്ടോ.
ഇവിടെ അത്യാവശ്യം നല്ല കയറ്റമാണ്. അപ്പം ഈ വണ്ടി അ- അങ്ങനെ കയറത്തില്ല, ഇത് നാല് വീലായതുകൊണ്ട്. അതുകൊണ്ട് ഇവിടെ ഇട്ടിട്ട് ഞങ്ങൾ നടന്നു പോയി. കുറച്ച് അപ്പുറത്താണ് നമ്മൾ പ്രോപ്പർട്ടി ഉള്ളത്. എന്നാ ഫുള്ള് ഫുൾ മോഡിഫിക്കേഷൻ ആണ്, കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഉണ്ടാ കാലിലാണ് ആക്സിലേറ്റർ കൊടുക്കുന്നത്. നന്നാ കേട്ടോ. വളയ്ക്കുന്ന എങ്ങനെയാ ഇത്? ഇവിടെ ഇങ്ങോട്ടാ പോണ്ടത്. ആ ഒറ്റ അടിപ്പിന് വളഞ്ഞു കിട്ടി. അപ്പൊ ശരി, കാണാം കേട്ടോ, ബൈ. ആ ആ അപ്പോൾ ബീച്ചേട്ടനൊക്കെ പോയി കേട്ടോ. ബീച്ചേട്ടനൊക്കെ പോയി കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. നമ്മളിതിനകത്ത് നമ്മളെ ചാനലിൻ്റെ സോളോ ട്രാവലർ എന്ന് സ്റ്റിക്കറൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ kodaikanalൊക്കെ വരുമ്പോൾ ഈ സ്റ്റിക്കറിൽ ഓടുന്ന വണ്ടി കാണുവാണെങ്കിൽ നമ്മളാണ് കേട്ടോ. ഇത് സോളോ ട്രാവൽ എന്ന് എഴുതണം. പിന്നെ ഫ്രണ്ടിലും ചെറുതായിട്ടൊരു പേര് എഴുതി, നമ്മളെ പേ സെയിം സെയിം പേര് തന്നെയാണ് ഫ്രണ്ടിലും എഴുതി. പിന്നെ ഇത് ഇതിനകത്ത് തന്നെ ഉണ്ടായിരുന്നതാണ് കേട്ടോ, വണ്ടി വാങ്ങിച്ചപ്പോഴേ ഉണ്ടായിരുന്ന ഒരു സ്റ്റിക്കറാണിത്, നെവർ ഗിവ് അപ്പ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് പോണ്ടേ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ പറഞ്ഞില്ലേ വണ്ടിയിൽ എന്താണ് കംപ്ലൈൻറ്റ് എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നിലവിൽ എനിക്ക് പ്രധാനമായിട്ടുള്ള വണ്ടി എടുത്തതിന് ശേഷം വന്നൊരു കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ഒരു എണ്ണൂറ് കിലോമീറ്റർ എഴുന്നൂറ്റമ്പത് കിലോമീറ്റർ ഓടിയപ്പോൾ എന്ന് വെച്ചാൽ ബാക്ക് ബ്രേക്കിന് സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഹെഡ് ഡിസ്ക് അല്ല, ബാക്കിൽ ഡ്രമ്മാണ്. അപ്പോൾ ബ്രേക്ക് തീരാറായെന്ന് തോന്നുന്നു. അതാണ് പ്രധാനമായിട്ട് വണ്ടി എടുത്തതിന് ശേഷമുള്ള കംപ്ലൈൻറ്റ്. പിന്നെ വണ്ടി എടുക്കുന്നതിന് മുമ്പേ പറഞ്ഞ കംപ്ലൈൻറ്റ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. മെയിൻ കാര്യം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ kodaikanal ഇപ്പം നിങ്ങൾ നമ്മളെ നാട്ടിൽ നിന്നൊക്കെ kodaikanal വരുന്നവരടുത്ത് എനിക്ക് പറയാനുള്ളൊരു മെയിൻ കാര്യം എന്ന് വെച്ചാൽ, kodaikanal വണ്ടിയായിട്ട് വരുവാണെങ്കിൽ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ വണ്ടി നല്ല കണ്ടീഷനായിട്ടേ വരാവൂ. മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വർക്ക്ഷോപ്പുള്ളതൊക്കെ ഭയങ്കര മോശമാണ്. മോശം എന്ന് വെച്ചാൽ ഇവിടെ ഉള്ളവർക്ക് അത്ര പണി അറിയത്തില്ല. ഇവിടെ നല്ലൊരു വർക്ക്ഷോപ്പ് പോലും ഇല്ല, പറയത്തക്ക ഒരു നല്ലൊരു വർക്ക്ഷോപ്പും ഇല്ല. മെയിൻ കാര്യം പറയാൻ കാരണം വെച്ചാൽ നമ്മളെ സ്പാർക്ക് വണ്ടിയില്ലേ, ആദ്യം നമ്മൾ ഒരു ദിവസം നമ്മളെ വണ്ടിക്ക് ചെറിയൊരു വെൽഡിങ്ങിന്റെ വർക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ബഡ് ഗാർഡെല്ലാം ഫ്രണ്ട് ബമ്പറൊക്കെ ഊരി പണിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഡാഷ്ബോർഡ് തുറന്നപ്പോൾ ഏകദേശം അഞ്ചോ ആറോ നട്ട് ബാക്കി, പിന്നെ കുറേ സ്ക്രൂ ഡ്രൈവർ എല്ലാം അതിനകത്ത് സ്ക്രൂ എല്ലാം അതിനകത്ത് കിടക്കുമായിരുന്നു. അതിനുശേഷം ഒരു റൗണ്ട് കൂടെ ഓടിച്ചപ്പോഴത്തേക്ക് ഈ ഫ്രണ്ട് ബമ്പറൊക്കെ ഊരി തറ വീണ്. അങ്ങനത്തെ ചില പണികളൊക്കെയാണ് ഇവിടെ ഉള്ളത്. കാരണം ഇവിടെ ഇവിടെ അങ്ങനെ പ്രോപ്പറായിട്ടുള്ള ടൂൾസ് കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് വലിയ മെയിൻ്റെനൻസ് വർക്കൊക്കെ നടക്കാൻ വലിയ പാടാണ്. ഇവിടെ ആ പാടെ നല്ല രീതിയിൽ പണിയാൻ പറ്റുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ മഹീന്ദ്രയുടെ വണ്ടിയാണ്. മഹീന്ദ്രയുടെ പാർട്സുമാണ് ഇവിടെ കൂടുതൽ കിട്ടുന്നത്. ബാക്കിയുള്ളതിൻ്റെയൊക്കെ പാർട്സ് കിട്ടാനും കുറച്ച് പാടാണ്. ആ അപ്പം അതൊക്കെ അതുകൊണ്ട് എന്തായാലും നമ്മൾ വണ്ടി ഇവിടെ പണിയില്ല. നമ്മൾ വണ്ടി എടുത്ത പിന്നെ അവിടെ വേറെ ഒന്നും പണിയാനൊന്നും കൊണ്ടുപോയിട്ടില്ല, വർക്ക്ഷോപ്പിലൊന്നും കൊണ്ട് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം കരുതി വെച്ചാൽ നമ്മൾ ഈ കട്ടറിലൊക്കെ പോകുമ്പം ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു ടിക് ടിക് സൗണ്ട് കേൾക്കും കേട്ടോ, ടയറിൻ്റെ ഈ സൈഡിൽ നിന്ന്. അപ്പോൾ ഞാൻ കരുതി ലോവറാമിൻ്റെ കംപ്ലൈൻറ്റ് എന്നാണ് ഫസ്റ്റ് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് വണ്ടി എടുക്കുമ്പോഴേ അവർ പറഞ്ഞായിരുന്നു അതാണെന്നാ വിചാരിച്ചത്. പക്ഷേ അതല്ല കേട്ടോ സംഭവം എന്ന് പറഞ്ഞോ. ഇതാ ഇപ്പം നമ്മൾ സ്റ്റിയറിങ് തിരിക്കുമ്പോൾ കേൾക്കാം, അത്യാവശ്യം ഒരു പണിയുണ്ട് ഇതിന്, ഒരു ടക്ക് ടക്ക് സൗണ്ട് കേൾക്കും. ഇത് ഈ പവർ പവർ സ്റ്റിയറിങ്ങിൻ്റെ എന്തോ ലോ ബുഷാണ്, എന്തോ അതിൻ്റെ പേര് പറയും, അത് ഞാൻ മറന്നുപോയി. റാക്ക് ബുഷ്, പവർ സ്റ്റിയറിങ്ങിൻ്റെ റാക്ക് ബുഷ് കംപ്ലൈൻറ്റ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ഞാൻ ഇനിയിപ്പോൾ പണിയാൻ വേണ്ടി കൊണ്ടുപോകണം. അത് കാരണം വെച്ചാൽ നമുക്ക് കട്ടലൊക്കെ പോകുമ്പോൾ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതാണ് വണ്ടിയിലുള്ള ഇപ്പം നിലവിൽ നമുക്കുള്ള ആകെ ഒരു പണി എന്ന് പറയുന്നത് അതാണ്. അത് അതിനെപ്പറ്റി അറിയാവുന്നവർ കമൻറ്റ് ചെയ്തോ. പിന്നെ അതുപോലെ നമ്മൾ പാലക്കാട് പോകാനാണ് പ്ലാൻ കേട്ടോ. വണ്ടി എന്തായാലും ശരിയാക്കണമല്ലോ, ഇനി ഇവിടെ കിടന്ന് ഇവിടെയൊക്കെ അത്യാവശ്യം റോഡൊക്കെ മോശമാണ്. അപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടി പാലക്കാട് പോകുന്നുണ്ട്. അപ്പോൾ പാലക്കാട് ആരെങ്കിലൊക്കെ നല്ല വർക്ക്ഷോപ്പിൽ ആരെങ്കിലും നമ്മൾ വീഡിയോ കാണുന്നവർ പറയുകയാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് വരാൻ പണിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് നമ്മൾ വണ്ടിയിൽ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ വണ്ടി എടുത്ത് ഒറ്റപ്പാലത്താണ്, അവിടെ നിന്ന് ഇവിടം വരെ വന്നപ്പം മൈലേജ് എത്ര കിട്ടിയെന്ന് ചോദിച്ചായിരുന്നു. ഹൈവേയിൽ ഈ വണ്ടിക്ക് ഇത് അത്യാവശ്യം പവറുള്ള വണ്ടിയാണ്, വൺ പോയിൻറ്റ് സിക്സ് ലിറ്റർ ആണ് മൈലേജ്. ഞാൻ പ്രതീക്ഷിച്ചിട്ടേ അല്ല ഈ വണ്ടി എടുത്തത്. കാരണം എന്ന് വെച്ചാൽ ഹൈവേയിലാകെ പതിനാല് കിലോമീറ്റർ, പതിനാല് പതിനഞ്ച് ആ ഒരു മൈലേജ് കിട്ടത്തുള്ളൂ. ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല കയറ്റുള്ള സ്ഥലമാണ്, ഹൈ റേഞ്ചാണ്. ഫസ്റ്റ് ഗിയറിൽ തന്നെ മുന്നൂറ് നാനൂറ് മീറ്ററൊക്കെ ഓടുന്ന ഏരിയ ഉണ്ട് നമ്മുടെ വീട്ടിലോട്ട് വരുമ്പം. അപ്പം ഇവിടെ ഒരു പത്ത് കിലോമീറ്റർ നമുക്ക് ഇതിനകത്ത് മൈലേജ് കിട്ടുന്നുള്ളൂ. പക്ഷേ വേറെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഡീസൽ വണ്ടിയുടെ ആവശ്യമില്ല, യൂസ് വളരെ കുറവാണ്. നമുക്ക് ഒരു ദിവസം ഒരു ഇരുപത് കിലോമീറ്റർ മാത്രമേ നമ്മൾ ഓടുന്നുള്ളൂ. ഇവിടെ നാട്ടിലോട്ട് പോകുമ്പോൾ മാത്രമേ ഓട്ടമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മൈലേജ് ഒരു ഇഷ്യൂ ആയിട്ട് തോന്നുന്നില്ല. അപ്പോൾ അതൊക്കെയാണ് വണ്ടിയുടെ വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് നേരെ മൂഞ്ചിക്കൽ വരെ പോവാണ്. അപ്പോൾ ഇനി നമ്മളെ ഓട്ടം എന്ന് പറയുന്നത് നമ്മൾ സ്ഥിരമായിട്ടുള്ള ഓട്ടമാണ്. അതായത് നമ്മൾ എല്ലാ ദിവസവും എല്ലാ മിക്ക ഒരു ഒന്നരാടെങ്കിലും നമ്മൾ ഈ ഈ കോട്ടേജിലെ തുണിയെല്ലാം കൂടി വാഷ് ചെയ്യാൻ കൊടുക്കും ലോണ്ടറിയിൽ. അവിടത്തേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ആതിരയും കൂടെ വന്നിട്ടുണ്ട്. ആര് ചെറുതായിട്ട് മുടിയൊക്കെ ഒന്ന് അല്ലേ ഒരു ചേഞ്ച് ഒക്കെ വരുത്തിയിട്ടുണ്ട് അല്ലേ. എന്നാ പിന്നെ നമുക്ക് നേരെ മൂഞ്ചിക്കൽ വരെ പോവാം. ഇത് നമ്മളെ പ്രോപ്പർട്ടിയുടെ ഒക്കെ ഏരിയ തന്നെയാണ് കേട്ടോ. ദാ ഇവിടെ കാണിച്ചു തരാം. ഇവിടെയാണ് നമ്മളെ ഏരിയയുടെ എൻട്രൻസ് എന്ന് പറയുന്നത്. എൻട്രൻസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഇവിടെയാണ്. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് കോടൈ ഗ്രീൻ വാലി. ഇവിടെ ഏകദേശം ഒരു പത്ത് നാൽപ്പത് പ്രോപ്പർട്ടികളുണ്ട് കേട്ടോ. എല്ലാം ഹോം സ്റ്റേ ആണ് വീടായിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ ഇവിടെ ഒരു വീടുണ്ടാവും, പിന്നെ ഞങ്ങൾ താമസിക്കുന്ന വീട്. ഇത് രണ്ട് വീട് മാത്രമേ ഉള്ളൂ ഇവിടെ വീടായിട്ട്. ബാക്കി എല്ലാം ഹോം സ്റ്റേ ആണ് കേട്ടോ. ഇവിടെ നിന്നാണ് എൻട്രൻസ്. ഇവിടുന്ന് ഇങ്ങനെ കയറി ഇങ്ങനെ ഇങ്ങനെ പോയി ഇങ്ങനെ പോകുമ്പോഴാണ് നമ്മളെ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ ഞങ്ങളൊരു ചായ കുടിക്കുക. ഞങ്ങളെപ്പോഴും ഇവിടെ വണ്ടി എടുത്ത് ഇറങ്ങുമ്പോൾ നമ്മൾ തൊട്ടടുത്ത് തന്നെയാണ് ഇവിടെ കടയുണ്ട്, ചെറിയ കട. ഇവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ചിട്ടാണ് നമ്മൾ ടൗണിലോട്ട് പോകുന്നത്. അപ്പോൾ ഒരു ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മളെ അൻപ് സ്വാമിയുടെ ടീ. ഇവിടെ ഇവിടുന്ന് കണ്ടോ താഴോട്ട് ഇനി അങ്ങോട്ട് കുറേ കൺസ്ട്രക്ഷൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ഓരോരോ ഹോം സ്റ്റേകളാണ് കേട്ടോ. നമ്മളവിടെ ഫുള്ളാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, തൊട്ടടുത്തുള്ളവർക്കൊക്കെ കൊടുക്കും. അപ്പോൾ ഇവിടെ ചായ അൻപ് ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ട് ചായയൊക്കെ വാങ്ങിച്ചിട്ട് ഇവിടെ വന്നിരിക്കും കേട്ടോ. ഇവിടെ വന്നിരുന്ന് അതുകൊണ്ട് നല്ല പ്രകൃതി ആസ്വദിച്ച് നല്ല ഇവിടുത്തെ ഒരു പ്രത്യേകത വെച്ചാൽ നല്ല ശുദ്ധവായുവാണ് കേട്ടോ. ഇവിടെ സത്യം പറഞ്ഞാൽ അടുത്ത് ഹോസ്പിറ്റലൊന്നുമില്ല, പക്ഷെ ഇവിടെ ഉള്ളവർക്കൊന്നും വലിയ അസുഖമൊന്നുമില്ല അല്ലേ.
ഇവിടെ എന്തേലും അസുഖം വന്നാൽ അവരപ്പോഴേ ഇഞ്ചക്ഷൻ എടുക്കും.
രണ്ട് ഇഞ്ചക്ഷൻ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവർ മെയിനായിട്ട് എന്തെങ്കിലും വന്നാൽ അപ്പോഴേ ഹോസ്പിറ്റലിൽ പോവുക, ഒരു രണ്ട് ഇഞ്ചക്ഷൻ എടുക്കുക.
രണ്ട്.
അല്ലാതെ വലിയതായിട്ട് അസുഖങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. നല്ല ശുദ്ധവായു കിട്ടുന്നതുകൊണ്ടായിരിക്കാം. ഇവിടെ നല്ല ശുദ്ധവായു എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. എപ്പോഴും ഗൂഗിളിലൊക്കെ ഇങ്ങനെ കാണിക്കും, എന്താ എന്താ പറയുന്നത്, Air air quality air quality നല്ല എയർ ക്വാളിറ്റി എന്ന് പറയും. കാരണം ഇവിടെ വലുതായിട്ട് വണ്ടികൾ കാര്യങ്ങളൊന്നും വരാത്തതുകൊണ്ട് നമ്മളിവിടെ വരുന്ന ഗസ്റ്റിൻ്റെ വണ്ടി നമ്മളെ വണ്ടിയല്ലാതെ ഇത് ഹൈവേ ഒന്നുമല്ലല്ലോ, അതുകൊണ്ട് നല്ല എയറാണ്. അപ്പോൾ ഒരു ചായം കുടിച്ച് നേരെ മൂഞ്ചിക്കൽ പോവാം. ഞങ്ങൾ ഏകദേശം ഇവിടെ വന്നിട്ട് എത്ര മാസമായി? എട്ട് മാസമായി അല്ലേ?
ഉം.
എട്ട് മാസമായി നമ്മൾ kodaikanal വന്നിട്ട്. എട്ട് മാസത്തിൽ നമ്മളെ താഴത്തെ വില്ലേജ് ഒക്കെ ഉണ്ടല്ലോ, വിൽപ്പട്ടി എന്നൊക്കെ പറഞ്ഞ വില്ലേജ്, നല്ല സഹകരണമുള്ള ആൾക്കാരാണ്. അവർക്ക് പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ്. സത്യം പറഞ്ഞാൽ ഒരു ചായ വാങ്ങിച്ചു കൊടുത്താൽ പിന്നെ അവർ നമ്മളെ ആളായി. അതൊരു ഭയങ്കര, എനിക്ക് ഇവിടെ വന്നതിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യം, അവർക്ക് ഭയങ്കര സ്നേഹമാണ്. നമ്മൾ വെളിയിൽ നിന്ന് വന്നവരുടെ അടുത്ത് ഭയങ്കര കാര്യമാണ്. അതുകൊണ്ട് അത് പറഞ്ഞ ഒരു ചായ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ എപ്പോഴും ആ സ്നേഹം ഉണ്ടാവും എപ്പോഴും. ഞങ്ങൾ ഇന്നും രാവിലെ അവിടെ വില്ലേജിലേക്ക് പോയി, അവിടെ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഉണ്ട്, അല്ല ഇച്ചിരി പ്രായമുള്ള ആൾക്കാരാണ്. അവർക്കായിട്ടൊക്കെ നമ്മൾ നല്ല കമ്പനിയും ഒരു ദിവസം നമ്മളെ വീട്ടിലൊക്കെ കൊണ്ടുവരാം അവരെയൊക്കെ. പിന്നെ ആ വില്ലേജിൻ്റെ ഗ്രാമത്തിലെ ജീവിതമൊക്കെ വെച്ച് കുറച്ച് വീഡിയോസൊക്കെ ചെയ്യണമെന്ന് പ്ലാൻ ഉണ്ടല്ലേ.
ഉം.
നമ്മളിപ്പോൾ സത്യം പറഞ്ഞാൽ കുറേ ദിവസമായിട്ട് ഇവിടുത്തെ തിരക്ക് ഇത് കാരണം വീഡിയോസിൽ ഭയങ്കര പുറകോട്ട് പോയി. ഇനി സ്ഥിരം വീഡിയോ എന്തെങ്കിലും നമ്മൾ ഇവിടുത്തെ കണ്ടന്റ് തന്നെ ഇട്ട് വീഡിയോ ചെയ്യണം എന്നുള്ളൊരു പ്ലാനിലൊക്കെ ആയിട്ട് ഞങ്ങൾ നിൽക്കുക കേട്ടോ. അപ്പം അത് നോക്കാം. ഇതാണ് ഇത് ഈ വരുന്ന വണ്ടി നമ്മളവിടുത്തെ കേട്ടോ, എനിക്ക് ഇഷ്ടം മാരുതിയുടെ ജിപ്സി ജന. ആ ഇതിലേക്കൂടെ മേളിലോട്ട് പോകുന്ന സ്ഥലത്തിൻ്റെ പേര് പല്ലങ്കി എന്നാണ്. നേരെ പോയാൽ kodaikanal. ഇത് ഈ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഏരിയ ഇല്ലേ, ഈ kodaikanal ഈ ഒരു ഏരിയയിൽ ഇച്ചിരി ഈ എന്താ പറയുക, മണ്ണ് ഇച്ചിരി സോഫ്റ്റ് ആയിട്ടല്ലേ, ഉറപ്പ് കുറഞ്ഞൊരു ഭാഗമുള്ള ഇത് മാത്രമേ ഉള്ളൂ.
ഉം. ഉറപ്പ് കുറവാണ്.
ഇപ്പൊ നമ്മൾ മൂന്നാറ് അതുപോലെയൊന്നും അത്ര മണ്ണിടിച്ചിലൊന്നും kodaikanal ഉണ്ടാവാറില്ല. kodaikanal ഏരിയയിൽ കുറച്ച് എന്താ പറയുക, കെട്ടിടങ്ങൾക്കൊന്നും പെർമിഷൻ ഒന്നും കിട്ടാത്തൊരു മല ഇത് മാത്രമേ ഉള്ളൂ ഈ കാണുന്നത്, ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. ബാക്കി എല്ലായിടത്തും പോയാലും നമുക്ക് ഇഷ്ടംപോലെ ഹോം സ്റ്റേയും കാര്യങ്ങളെല്ലാം നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇത് നമ്മളെ ബൈസൺ വാലി, നമ്മൾ ഇട്ട പേരാണ് ബൈസൺ വാലി.
ഉം.
ഇവിടെ എപ്പോഴും നോക്കിയാലും ബൈസൺ റോഡിൽ കാണും. ഇപ്പൊ കാണത്തില്ല. നമ്മൾ വൈകിട്ടൊക്കെ ഒരു ആറ് മണിക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം കാട്ടുപോത്തായിരിക്കും. കാട്ടുപോത്ത്, കാട്ടി എന്നൊക്കെ പറയത്തില്ലേ, അതല്ല കാട്ട്, ഇവിടെ കാട്ടുമാടെന്ന് പറയും.
കാട്ടുമാട്.
അതിവിടെ കാണാം. ഇനി നേരെ പോയിട്ട് നമുക്ക് പെട്രോൾ അടിക്കണം. നമ്മളെ വണ്ടി പെട്രോളാണ്, ഡീസലല്ല. ഇവിടെ നമുക്ക് അടുത്ത പമ്പെന്ന് പറയുന്നത് ആറ് കിലോമീറ്റർ. kodaikanal ടൗണിൽ പോയാലേ നമുക്ക് എണ്ണ അടിക്കാൻ പറ്റും. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് ബ്ലാക്കിൽ എണ്ണ കിട്ടും. അതിന് എനിക്ക് തോന്നുന്നു നൂറ്റി മുപ്പത് രൂപയാണ് ഒരു ലിറ്റർ പെട്രോൾ. അതേസമയത്ത് നമ്മൾ പമ്പിൽ പോയി അടിച്ചാൽ നമ്മളെ കേരളത്തെക്കാളും കുറവാണ്, നൂറ്റി രണ്ട് രൂപയ്ക്ക് എണ്ണ കിട്ടും. അപ്പം പോയി ഒരു പത്തിരുപത് ലിറ്റർ എണ്ണ അടിച്ചിട്ട് നേരെ തുണി വാങ്ങിക്കാം.
നമ്മള് kodaikanal ഇലെ പ്രധാനപ്പെട്ട ഈ ലോണ്ടറി തുണി കഴുകുന്ന സ്ഥലമാണ് കേട്ടത്. തുണി കഴുകുന്ന ആൾക്കാർ ജോലി ചെയ്യുന്ന ഏരിയ ആണ്. എല്ലാം ചെറിയ ചെറിയ വീടുകളാണ് കണ്ടോ, ഇത്രയേ ഉള്ളൂ, ചെറിയ വഴിയാണ്. നമ്മളിതിലേക്ക് ഇവിടെ ഡെയിലി വരുന്നതാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഇവർ നല്ല പണിയെടുക്കും, അതേപോലെ നല്ല പൈസ ഉണ്ടാകും. ഇപ്പൊ നമ്മൾ തന്നെ ആയാലും ഒരു മാസത്തിലൊരു, ഇപ്പൊ ആള് കുറവാണെങ്കിൽ ഒരു അയ്യായിരം രൂപ, ആളൊക്കെ ഉള്ള സമയത്ത് ഒരു എട്ടായിരം തൊട്ട് പത്തായിരം രൂപയോളം മാസം തുണി കഴുകുന്നവർക്ക് തന്നെ കൊടുക്കുന്നുണ്ട്. അതുപോലെ അവര് എത്ര ഒരു പത്ത് കോട്ടേജ് പിടിച്ചാൽ എത്ര രൂപയായി കണക്കൂട്ടി നോക്കിയായി. അപ്പൊ നല്ല പൈസ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ നല്ല പണിയുണ്ട്, വെറുതെ അല്ല, നല്ല പണിയെടുത്ത് നല്ല കാശുണ്ടാക്കുന്നുണ്ട്. അത് നമ്മൾ ഈ വീട് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും എല്ലാവരും ഇവിടെ ഇവിടെ ഉള്ളതാണ്. ഇവിടെ ഉള്ളവർ തന്നെ അല്ല, താഴെ മധുരൈ, തേനി അവിടെയൊക്കെ ഉള്ള ആൾക്കാർ ഇവിടെ വന്ന് വാടകയ്ക്ക് വീടെടുത്ത് അവർ തുണി കഴുകി അവർ വർക്ക് ചെയ്യുന്നു. അവർക്ക് ഒരുപാട് കോട്ടേജ് കിട്ടുകയും ചെയ്യും. കാരണം നമുക്ക് നമ്മളൊന്നും കഴുകിയാൽ അത്ര റെഡി ആവത്തില്ല. അതുകൊണ്ട് എല്ലാവരും കൊടുക്കും. പിന്നെ നമുക്ക് അതിനുള്ള സമയവും കിട്ടത്തില്ല. ഇവരിത് വാഷിംഗ് മെഷീനിലിട്ടൊക്കെ കഴുകും, പിന്നെ അല്ലാതെ കൈ കൊണ്ടും കഴുകും. വാഷിംഗ് മെഷീനില്ല, മിക്കവരും കൈ കൊണ്ട് തന്നെ കഴുകിയുണ്ടോ. ഇവിടെ എല്ലാം വിരിച്ചിരിക്കുന്നത് കാണിച്ചു കൊടുത്തേ ആണോ? ഇവിടെ എല്ലാം ഇവിടെ എല്ലാം ഉണ്ടോ റോഡ് സൈഡെല്ലാം ഇത് ഉണങ്ങാണ്ടിരിക്കുക, എല്ലാം വിരിച്ചിട്ടിരിക്കുക ഉണ്ടോ. അതിന് പല പല റേറ്റാണ്. ഇപ്പൊ പത്ത് രൂപ ഒരു തോർത്ത് കഴുകുന്നതിന് പത്ത് രൂപ, ബെഡ്ഷീറ്റ് കഴുകുന്നതിന് ഇരുപത് രൂപ, മുപ്പത് രൂപ, അങ്ങനെ പല പല റേറ്റ് ഉണ്ട്. ഓരോ ഓരോ മെറ്റീരിയൽ അനുസരിച്ചിരിക്കും. ഇതാണ് നമ്മളെ ചേട്ടൻ, ചേട്ടൻ നമ്മളെ മനോഹരൻ ചേട്ടൻ. ചേട്ടനാണ് നമ്മളെ തുണി കഴുകി വെച്ചിരിക്കുകയാണ്. അത് ഇപ്പൊ എടുത്ത് തരും. അത് കയറ്റി കഴിഞ്ഞാൽ നമ്മളെ പണി. അണ്ണൻ കണ്ടേ നമ്മളെ തുണി തന്നു. ഇനി അണ്ണൻ ബൈക്കിൽ കയറ്റിയിട്ട് വേറെ സ്ഥലത്തോട്ട് കൊണ്ടു കൊടുക്കാം. നമ്മള് ദൂരം ഇച്ചിരി, നമ്മൾ ഇച്ചിരി ടൗണിൽ നിന്ന് ഔട്ടർ ആയതുകൊണ്ട് നമ്മൾ വന്നെടുക്കും. ഇവിടെ അടുത്തൊക്കെ ഉള്ളതാണെങ്കിൽ അവരെന്നെ കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ കുറെ പരിപാടികളുണ്ട് ഇവിടെ, പല പല ബിസിനസ്.
ഇവിടുത്തെ ഗ്രൗണ്ട് ഇവിടുത്തെ ഗ്രൗണ്ട്
ആ ഇവിടെ നല്ലൊരു വലിയൊരു ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. നമ്മളത് വീണ്ടും കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ.
അങ്ങനെ കാണിച്ചിട്ടില്ല.
ഇവിടെ ഗ്രൗണ്ടൊക്കെ വളരെ കുറവാണ്. നിരപ്പായ സ്ഥലം നമ്മളെ ഊട്ടിയിലൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ ഇഷ്ടംപോലെ നിരപ്പായ സ്ഥലങ്ങളാണ്. പക്ഷെ kodaikanal ഇൽ നമുക്ക് നിരപ്പായ സ്ഥലങ്ങൾ വളരെ കുറവാണ്. ഇവിടെ എല്ലാം കയറ്റം ഇറക്കമാണ്. പിന്നെ പാർക്കിങ് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഊട്ടിയിലൊക്കെ പിന്നെയും പാർക്ക് ചെയ്യാനൊക്കെ സൗകര്യമുണ്ട്. ഇവിടെ kodaikanal traffic ആയി കഴിഞ്ഞാൽ, സീസൺ ടൈം വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല ട്രാഫിക് ആയിരിക്കും. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പം മിക്ക ആൾക്കാരും ശനി ഞായറാണ് വരുന്നത്. വെള്ളി ശനിയാണ് ആൾക്കാർ കൂടുതൽ വരുന്നത്. പക്ഷെ വെള്ളി ശനി നല്ല തിരക്കായിരിക്കും. പക്ഷെ അല്ലാത്ത സമയങ്ങളിൽ ആൾക്കാർക്ക് അവധി ഇല്ലാത്തതുകൊണ്ടാണ് വെള്ളി ശനിയും വരുന്നത്. പക്ഷെ മൺഡേ ടു എന്താ പറയുക വ്യാഴാഴ്ച, ആ തിങ്കളാഴ്ച തൊട്ട് വ്യാഴാഴ്ച വരെ ആകുമ്പോൾ വലിയ തിരക്കുണ്ടാകത്തില്ല. സുഖമായിട്ട് വണ്ടി ഓടിച്ച് പോവാം. ഈ ഇടയിലെ കൂടെയാണ് തുണിയായിട്ട് വരേണ്ടത്. ഇവിടുന്ന് വേറൊരു ഓപ്പോസിറ്റ് വണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റിവേഴ്സ് എടുക്കണം.
ഇവർ പിള്ളേരെല്ലാം ഉണ്ട്, റോഡിൽ തന്നെ കാണും. പേടിയായില്ലേ വണ്ടി ഓടിക്കാൻ, കാരണം പിള്ളേരെങ്ങാനും എടുത്ത് ചാടി പോകുന്നുള്ളൊരു ഓണടിച്ച് ഓണടിച്ച് പോകണം. ഇനി നമുക്ക് നേരെ ലേക്കിൻ്റെ, അല്ല ലേക്കല്ല, നമ്മൾ പെട്രോൾ അടിച്ചില്ലായിരുന്നു. നേരെ ഇവിടുത്തെ സാലിഹ ഫ്യൂൽസ് ഉണ്ട്, അവിടെ പോയി പെട്രോൾ അടിക്കാം. അതുപോലെ നമ്മളെ വണ്ടിയിൽ എനിക്ക് ഒരു ബുദ്ധിമുട്ടായെന്ന് വെച്ചാൽ, ഈ പ്രത്യേകിച്ച് ഇവിടെ ഫുള്ള് വളവും തിരുവല്ലേ, ഇവിടെ നല്ല രീതിയിൽ ഇത് ഈ എ ഫ്ര ഇതില്ലേ എ പില്ലർ ഇതുണ്ടോ, ഇത് രണ്ട് പില്ലറാണ്. അത് കാരണം വളച്ചിട്ട് നമ്മൾ തിരിച്ചോടിക്കുമ്പോൾ ചില സമയത്ത് കാണാൻ പറ്റത്തില്ല വണ്ടികളെ. അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി കേട്ടോ. ഇത് നല്ലൊരു മറവുണ്ട്. ഇത് നേരെ പോകുമ്പോൾ കുഴപ്പമില്ല, നമ്മൾ എവിടെയെങ്കിലും ഇട്ട് വളയ്ക്കുമ്പോൾ ചില സമയത്ത് ഓപ്പോസിറ്റ് വരുന്ന വണ്ടി ചിലപ്പോൾ കാണാൻ പറ്റില്ല. ഒരു ബ്ലൈൻഡ് സ്പോട്ടാണ് ഇത് ഭയങ്കരമായിട്ട്. ഇത് ഒന്നാമത് നല്ല ഹെവിയാണ് ഈ വണ്ടിയുടെ ബോഡിയും കാര്യങ്ങളൊക്കെ. ഇത് സാധാരണ ഒരെണ്ണമാണ് വരുന്നത്, രണ്ടെണ്ണം ഉണ്ട്. അതുകൊണ്ടൊരു ചെറിയൊരു, ചെറുതല്ല, അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുണ്ട്. അത് അത് കുറച്ചാൾ ഓടിച്ച് കഴിയുമ്പോൾ ശരിയാവും. ഇപ്പം നമ്മൾ എടുത്ത് ഓടിച്ചു തുടങ്ങിയാൽ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. അപ്പൊ ഇതാണ് kodaikanal Moonchikkal എന്ന് പറഞ്ഞ സ്ഥലം. എല്ലാവർക്കും അറിയായിരിക്കും, kodaikanal എത്തുന്നതിന് മുമ്പേ ആദ്യം കാണുന്ന സ്ഥലമാണ് മൂഞ്ചിക്കൽ. ഇവിടെ എന്താ ഉള്ളത് വെച്ചാൽ ഇവിടെ കുറച്ച് ഹോട്ടൽസ് ഉണ്ട്, ഒരു ജംഗ്ഷൻ, രണ്ട് മൂന്ന് പോലീസുകാരിക്കും, ആ പിന്നെ പള്ളിയുണ്ട്.
പള്ളിയുണ്ട്, പള്ളിയുണ്ട്.
നല്ല അത് നമ്മൾ വീഡിയോ കാണിച്ചില്ല. രണ്ട് മൂന്ന് പോലീസുകാരിക്കും, പിന്നെ കുറച്ച് ഗൈഡുമാരിക്കും. ഇവിടെ നിന്നാണ് ആൾക്കാരെ ചാടി വീഴും റൂം വേണമെന്ന് ചോദിച്ചിട്ട്, അല്ലേ?
ഉം.
ആദ്യമൊക്കെ ഞങ്ങളെ ഞങ്ങളെന്നെ പേടിച്ചു, അല്ലെ പോലീസുകാരാന്ന് വിചാരിക്കും. ഇവർ പോലീസുകാരുടെ രീതിയിലുള്ള ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കും ഈ ഗൈഡുകൾ. എന്നിട്ട് കൈ കാണിക്കും. അപ്പൊ നമ്മളായിരിക്കും ഇവർ ചെക്കിങ്ങിനാന്ന് വിചാരിക്കും. അപ്പൊ അവർ പറയും റൂം വേണമെന്ന് ചോദിക്കും. അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് ഇവിടെ. നമ്മളപ്പോൾ തുണി കൊടുപ്പ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വേണ്ടേ ഈ റോഡ് നേരെ പോകുന്നത് നമ്മളെ പൂണ്ടിയിലൊക്കെ പോകുന്ന റോഡാണ് കേട്ടോ. നമ്മൾ വണ്ടി ഇവിടെ സൈഡിൽ ഇങ്ങനെ പാർക്ക് ചെയ്ത് ഈ സ്ഥലത്തിന് പറയുന്നത് കുറച്ചുകൂടെ ഇത് കഴിഞ്ഞു വന്നു ഒബ്സർവേറ്ററി എന്ന് പറയും, kodaikanal ഒബ്സർവേറ്ററി. ഇവിടെയാണ് അത്യാവശ്യം kodaikanal നല്ല തണുപ്പുള്ള ഏരിയ. ഒബ്സർവേറ്ററിയും ലേക്കിന്റെ സൈഡൊക്കെ ആണ് കേട്ടോ നല്ല തണുപ്പുള്ളത്. ഒബ്സർവേറ്ററി നല്ല കൂൾ പ്ലേസ് ആണ് അല്ലേ?
ആ, എന്താ പരിപാടി?
പിന്നെന്താ പരിപാടി?
ഇനി വീഡിയോ എഡിറ്റ് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം.
അത്രയൊക്കെ ഉള്ളൂ. ഇനി ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകുന്നു അല്ലേ?
ഉം.
അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം, അത്രയേ ഉള്ളൂ. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇനി നമുക്ക് ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ബൈ അല്ലേ?